ചേട്ടാ, ഞാനും കൂടെ കൊടുക്കട്ടെ? കൈ കയറി കടിക്കില്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നാക്കൂല.
ഞാനിപ്പോഴുള്ളത് കാസർഗോഡ് ജില്ലയിലെ ഇടയിലക്കാട്ടിലാണ്. ഒരു കൗതുകം നിറഞ്ഞ കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വാനരന്മാരുടെ ഒരു ലോകം എന്നാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ കാറിനകത്ത് കാണിക്ക്. ഈ കാറിനകത്ത് പഴം കൊണ്ടുവന്നിട്ടാണ് ഈ ഡോക്ടർ കൊടുക്കുന്നത്. ഡോക്ടറെ പേരെന്താണ്?
ദേവരാജൻ.
ദേവരാജൻ.
ഞാൻ റിട്ടയർഡ് അധ്യാപകനാണ്.
ആ ഹാ ആ ഹാ ആ വൈദ്യൻ കൂടിയാണല്ലേ?
പിന്നെ ചികിത്സയൊക്കെ ഉണ്ട്, പാരമ്പര്യ വൈദ്യ കുടുംബത്തിലെ. അതെ അതെ.
ആ ഹാ ഹാ ഒരു മനോഹര കാഴ്ചയാണ്. എത്ര കുരങ്ങന്മാരുണ്ട് അവിടെ?
ഈ കുരങ്ങന്മാർ ഏകദേശം ഒരു പതിനാലെണ്ണം.
പതിനാലെണ്ണം അല്ലേ?
ഉം.
ആദ്യം ഒരു ചേച്ചിയല്ലേ ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത്?
അതെ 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 അതെ.
അവർക്ക് പ്രായമായിരുന്നു, പ്രായമായി.
അവർ പ്രായമായി, അതിന് മുമ്പേ അവർ അമ്മയായിരുന്നു.
ആ ഹാ
അപ്പോൾ അതിനുശേഷം ഞാനിപ്പോൾ റിട്ടയർ ചെയ്തിട്ട് ഒരു വർഷമേ ആയുള്ളൂ.
ആ ഹാ
അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ കൊടുക്കാൻ തുടങ്ങി.
ആ
ഇങ്ങനെ കൊടുത്തു പോന്നു.
കൈ കയറി കടിക്കരുത്.
കടിക്കുകയും ചെയ്യില്ല. അവർ നല്ല
ഇല്ലല്ലേ? ആ
ഇതാണ്, അങ്ങനെ പ്രശ്നങ്ങളൊന്നും.
ആ വാവ്,
ഉം.
ഒരു മനോഹര കാഴ്ച തന്നെ അല്ലേ?
ഉം.
ഇത് നിങ്ങൾ സ്ഥിരം ചെയ്യും എല്ലാ ദിവസവും?
ആ സ്ഥിരം അല്ല, ഇവിടെ ഏകദേശം ഒരു മൂന്നര മണി.
എത്ര മണിക്ക് വന്നിട്ട് കൊടുക്കും ഇത്? മൂന്നര മണിയാകുമ്പോൾ കൊടുക്കും.
ഉം. മൂന്നര.
അപ്പോൾ ഇത് കറക്റ്റ് ആ ടൈമിൽ ഇവർ വരികയും ചെയ്യും.
ആ, അതുണ്ടാവും.
ആ അല്ലേ?
ഉം. അത് വണ്ടി പോകുമ്പോൾ ഇങ്ങനെ പ്രത്യേക സൗണ്ടാക്കും.
ആ ആ തരാത്ത
വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമുക്ക് എന്താ തരാത്തതെന്നുള്ളൊരു ചോദ്യമാണ്. അങ്ങനെ വരും.
അത് ശരി. ആ, ഞാനും ഇതിലൂടെ വണ്ടിയൊക്കെ കൊണ്ടുപോകുമ്പോൾ കാണാറുണ്ട്.
ഉം.
പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം നേരിട്ട് കാണാൻ സാധിച്ചത്.
ആ, ഇത് ഇവർക്ക് ശരിക്കും ഇപ്പം ഭക്ഷണം കുറവാണ്.
ആ ഹാ
ഈ കാട്ടിൽ മരങ്ങളില്ലേ, പഴങ്ങളില്ല.
ആ പഴങ്ങളില്ലാത്ത ഇല്ലാത്തതുകൊണ്ട് ആ ആ കാട്ടിൽ തന്നെ പഴങ്ങളുണ്ടാവും.
പഴങ്ങളില്ലാത്തതുകൊണ്ടാണ് ഇത് കൊടുക്കേണ്ടി വരുന്നത്. മുമ്പേ ഒന്നും ആരും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇഷ്ടംപോലെ പഴങ്ങളുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ കാട്ടിലെ പഴങ്ങളില്ല, അത് തിരിച്ചറിഞ്ഞിട്ടാണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നത്.
ഇല്ലേ? അതെ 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 അതെ. ഇപ്പം എന്ന് പറഞ്ഞാൽ അവർക്ക് തീരെ ഭക്ഷണം ഇല്ലാത്തൊരവസ്ഥയാണ്.
ആ ആ
ഉള്ളിൽ നിന്നൊക്കെ ഇപ്പോൾ ധൈര്യമായി ഭയങ്കരം.
അത് ശരി. നാട്ടുകാരനവിടെ?
അവിടെ തന്നെ
ശരി. നിങ്ങളും സ്ഥിരം വന്ന് ഈ കാഴ്ചകളൊക്കെ കാണാറുണ്ട്.
നമ്മ സ്ഥിരം ഇവിടെ തന്നെ, വീട് ഇവിടെ അടുത്ത് തന്നെ, ആ ജംഗ്ഷൻ വീട്.
ആ ഈ ഇവിടെ ഒരു ചേച്ചിയായിരുന്നല്ലോ ആദ്യം ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നത്,
ആ, അവരിപ്പോൾ ഒരു വലിയ പെണ്ണുങ്ങൾ മരിച്ച്, ഇപ്പോൾ അയാളെ മോന് മോളുണ്ട്.
മരിച്ചുപോയി. അമ്മകളുണ്ട്, വയസ്സായി.
അപ്പോൾ അവർക്കും വയസ്സായി. അപ്പോൾ ആരും കൊടുക്കാനാണ്.
ഇപ്പോൾ ഈ ഡോക്ടറാണ് വന്ന് കൊടുക്കുന്നല്ലേ?
ആ ഡോക്ടറിപ്പോൾ ഈ മൂന്ന് കിലോ നാല് കിലോ പഴം കൊടുക്കും.
ഡെയിലി കൊടുക്കും.
കൊടുക്കും.
നല്ല പുണ്യകാര്യം തന്നെ അല്ലേ? തീർച്ചയായിട്ടും. ഇപ്പം ഡോക്ടർ പറഞ്ഞത് ഈ കാട്ടിൽ പഴവർഗ്ഗങ്ങളില്ലാന്നാണ്, അതുകൊണ്ടാണ് ഡോക്ടർ വന്ന് കൊടുക്കുന്നത്.
ഇല്ല, ഒന്നുമില്ല. ഇത് പഞ്ചിലാണ് ഈ സാധനം.
ആ
അപ്പോൾ പക്ഷേ മുമ്പേ ഇതിന് പഞ്ചിൽ വെളുത്ത് കിടക്കുമ്പം ഇവർ പറിക്കും.
ആ പഞ്ചിന്താണ് പഴത്തിൻ്റെ പേരാ?
ഇപ്പം പഞ്ചിൽ പിടിക്കുന്നില്ല. പനിച്ചൽ പനിച്ചൽ എന്ന് പറഞ്ഞാൽ അത് ഇതാണ്, പിന്നെ കായാണ്, ഉണ്ട കായ.
പനിച്ചൽ, പനിച്ചൽ കായ. ആ
പക്ഷേ അത് പിന്നെ വെറും പിന്നെ പശയാണ്.
ആ ആ
അത് വല വല പുതിയ വല മുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും ആ സാധനം.
ആ ഉപയോഗിക്കുന്ന സാധനം. ആ അതായത് അതാണ് ഇവർ കഴിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ അതിന് അതൊന്നും ഇപ്പം ഇല്ല.
പുല്ല.
ഇതാണ് ആ മരം, എന്താ പനിച്ചലിൻ്റെ മരം, ഈ മരം.
ആ ആ ആ
പിന്നെ അങ്ങനെ ഓരോരോ സാധനവും ഇല്ലാതായി പോയത്. പഴം പിടിക്കുന്നില്ലല്ലോ, പഴം പിടിക്കുന്നില്ല ഇപ്പോൾ, പ്രകൃതി തന്നെ മാറിപ്പോയി.
അതെ അതെ. ആ, പ്രകൃതി തന്നെ ഇപ്പം എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുകയാണല്ലേ?
ആ പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരില താമര എന്ന് പറഞ്ഞ സാധനം മരുന്നാത്.
ആ ആ
അത് ഇതിന് ഇവിടെ മാത്രമേ ഇല്ലൂ.
ആ അത് ശരി.
അത് ഭയങ്കര സാധനമാണ്, ഔഷധം, പേരുള്ള മരുന്ന്.
ആ, മരുന്നല്ലേ ഈ കാട്ടിലിപ്പോൾ കിട്ടാനുണ്ടോ?
ഒരു ആ ഇരുണ്ട് ഇരുണ്ട് കാണും, ഒറ്റ ഇലയുണ്ടാവും, അതിന് താമര, ഒരില താമര.
ആ ആ ആ
അത് ഭയങ്കര പേരുള്ള മരുന്നാണ്.
ആ ആ
അത് മുമ്പേ ഒരു മാഷാന്ന് ഇവിടെ കൊണ്ടുവച്ച്, അയാൾ കൊല്ലം ജില്ലയിലുള്ള ആളാണ്.
ആ ആ
അപ്പോൾ അയാൾ ഒരുപാട് മരങ്ങൾ കൊണ്ടുവച്ചു.
ആ ആ
അപ്പോൾ അതിൽ ഒരുപാട് പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അയാൾ ഇതിൽ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അവരിക്കലാണ് നമുക്കറിയില്ലല്ലോ, നമ്മൾ വെച്ചിരുന്നല്ലാണ്ട് നമുക്കതിനെക്കുറിച്ച് അറിയില്ലല്ലോ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോൾ വൈദ്യന്മാർ വന്നാൽ അതിൻ്റെ അടിഭാഗം പിന്നെ മാംസമുണ്ടല്ലോ, അത് അരിഞ്ഞിട്ട് മരുന്ന് ചേർക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്, അവിടെ കൊണ്ടുപോകും.
ആ ആ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോഴും ഇവിടെ വന്നിട്ട് കൊണ്ടുപോകുന്നു.
ആ അതറിയുന്ന ഒറ്റൊരു വൈദ്യനുണ്ട് ഇവിടെ.
ആ ആ
അപ്പോൾ അയാൾ പറിക്കുമ്പോൾ ആരും പറയില്ല, അയാൾ നശിപ്പിക്കില്ല.
ആ ആ ആ ആ ആ ഈ ഡോക്ടറും വൈദ്യനാണ് അല്ലേ?
അപ്പോൾ അതിനെ പിന്നെ ആ ഡോക്ടർ ആയുർവേദ വൈദ്യരാണ് അയാൾ.
ആ, പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്നവരായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവരോടൊക്കെ ഇത്ര സ്നേഹം കാണിക്കുന്നല്ലേ?
അതെ,
അപ്പോൾ ഇതിനകത്ത് കാടുണ്ട്, കാട് കുറച്ച് കാണാം.
കാട് കടന്നു.
വാ,
ഇതൊരു പത്ത് പതിമൂന്ന് ഏക്കറുണ്ട്.
അത് ശരി. പതിമൂന്ന് ഏക്കര കാടുണ്ട് ഇതിനകത്ത്.
ആ ഫുള്ള് കാടാണ്.
ആ, ഇവിടെ പ്രത്യേകം എഴുതി വച്ചിട്ടുണ്ട്, വാനരന്മാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സ്ഥലം.
വാനരന്മാർക്ക് ഭക്ഷണം സ്ഥലം.
അപ്പോൾ ഡോക്ടർ ഇതാ ഭക്ഷണമൊക്കെ കൊടുത്ത് തിരിച്ചു പോവുകയാണ്. രണ്ട് പ്രാവശ്യമായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ സ്വന്തം വണ്ടിയിൽ വന്നിട്ടാണ് ഇവിടെ പഴവർഗ്ഗങ്ങളൊക്കെ ഇവർക്ക് കൊണ്ടുകൊടുക്കുന്നത്. ഏറ്റവും നല്ല പുണ്യകാര്യമാണ്. കാണുമ്പോൾ തന്നെ കണ്ണിനൊരു കുളിർച്ചയാണ്.
ഇപ്പോൾ കഴിയുന്നത് എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിൽ മുമ്പേ ചെയ്യലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്ന് പിന്നെ ഞാൻ സർവീസെല്ലാം ആയതുകൊണ്ട് സമയം കിട്ടുമ്പം ചെയ്യും.
ആ ആ
ഇപ്പം പിന്നെ ഫ്രീ ആയല്ലോ, അതുകൊണ്ട് പിന്നെ അധിക ദിവസവും എല്ലാ ദിവസവും വരും.
ആ ആ ആ ഡോ അപ്പോൾ വളരെ കൗതുകം നിറഞ്ഞൊരു കാഴ്ചയാണ്. എന്നെങ്കിലും കാസർഗോഡ് ഭാഗത്തേക്ക് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് യാത്ര ചെയ്യുക, ഈ കൗതുകം നിറഞ്ഞ കാഴ്ചകൾ കാണുക, പഴങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഈ വാനരന്മാർക്ക് കൊടുക്കുക. അതൊക്കെ വലിയൊരു പുണ്യമുള്ള കാര്യമാണ്. കാരണം ഈ കാട്ടിലിപ്പോൾ പഴവർഗ്ഗങ്ങളില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ കഴിയുന്നവരൊക്കെ ചെയ്യുക. ഞാനും ഇനി തുടരാൻ ശ്രമിക്കാം. നാട്ടിലുള്ള സമയത്തൊക്കെ വല്ലപ്പോഴും വരാം.